നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വ്യാപക ബോധവൽക്കരണത്തിനിടയിലും അബുദാബിയിൽ വാഹനാപകടങ്ങൾ പെരുകുന്നു. ഡ്രൈവർമാരുടെ അശ്രദ്ധയും അതിവേഗതയുമാണ് മിക്ക അപകടങ്ങൾക്കും കാരണം. കൂടുതൽ ക്യാമറകൾ സ്ഥാപിച്ച് നിയമലംഘകരെ കർശനമായി നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് അബുദാബി പോലീസ്. അബുദാബിയിൽ മിനി ബസും ട്രക്കും കൂട്ടിയിടിച്ച് 5 സ്ത്രീകളടക്കം 6 പേർ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. ഡ്രൈവർമാർക്ക് കൃത്യമായ ബോധവൽക്കരണം നൽകാൻ ഒട്ടേറെ നടപടികളാണ് അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. ഗതാഗതം സൂക്ഷ്മമായി നിരീക്ഷിക്കാനും നിയമലംഘകരെ കണ്ടെത്താനും കുറ്റമറ്റ സംവിധാനങ്ങളാണ് അബുദാബിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വേഗത നിയന്ത്രണം പാലിക്കാത്തതാണ് മിക്ക അപകടങ്ങൾക്കും പ്രധാന കാരണമെന്ന് അബുദാബി പോലീസ് വിലയിരുത്തുന്നുണ്ട്. ഹൈവേകൾ, ഉപപാതകൾ, താമസ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ വേഗത്തിന് നിശ്ചിത മാനദണ്ഡങ്ങളുണ്ട്. അത് പാലിക്കാൻ ചിലർ തയ്യാറാകാതെ വരുമ്പോൾ അപകടത്തിലാകും അത് കലാശിക്കുന്നത്. ഹൈവേകൾ, റൗണ്ട് എബൌട്ടുകൾ എന്നിവിടങ്ങളിലേക്ക് കയറുമ്പോൾ വേഗം കുറയ്ക്കാതിരിക്കുന്നത് മൂലം നിരവധി അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. മൂടൽമഞ്ഞ് ഉൾപ്പെടെയുള്ളവ അധികരിക്കുന്നത് മുൻനിർത്തി പ്രധാന റോഡുകളിൽ പോലീസ് പ്രത്യേക പെട്രോളിംഗ് സംവിധാനം ഏർപ്പെടുത്തി. ഹെവി വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കും മറ്റും ബോധവൽക്കരണ നടപടികൾ തുടരാനും അധികൃതർ തീരുമാനിച്ചു. വാഹനങ്ങൾ തമ്മിൽ നിശ്ചിത അകലം പാലിക്കാത്തവർക്കെതിരെ കർശന നടപടിയാണ് അബുദാബി പോലീസ് സ്വീകരിച്ചു വരുന്നത്.